വിശാഖം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ പൊതുവായ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ താഴെ കൊടുക്കുന്നു. ഇത് പൊതുവായ ഒരു പ്രവചനം മാത്രമാണെന്നും ഓരോ വ്യക്തിയുടെയും ജാതകമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാം എന്നും ഓർക്കുക. പൊതുവായ സവിശേഷതകൾ. ഈ വർഷം വിശാഖം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ആയിരിക്കും. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ നല്ല സാമ്പത്തിക നേട്ടങ്ങളും സന്തോഷവും ഉണ്ടാകും. എന്നാൽ രണ്ടാം പകുതിയിൽ ചില ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക അസ്വസ്ഥതകളും നേരിടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ സ്വതന്ത്രമായി ചിന്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരും വിവേകശാലികളും ആയിരിക്കും. കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകും. ചില കാര്യങ്ങളിൽ വലിയ മുൻകോപവും അമിതമായ വാദങ്ങളും പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇത് ചിലപ്പോൾ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. നിങ്ങൾ നീതിനിഷ്ഠയും ഈശ്വരഭക്തിയും ഉള്ളവരായിരിക്കും. ഇത് നിങ്ങളുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കും. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സ്വതന്ത്ര സ്വഭാവം കാരണം അവരുടെ നിയന്ത്രണത്തിൽ നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കില്ല. തൊഴിൽ, സാമ്പത്തികം, കുടുംബം. തൊഴിൽ രംഗത്ത് ഈ വർഷം അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാനും മേലധികാരികളിൽ നിന്ന് പ്രശംസ നേടാനും സാധ്യതയുണ്ട്. സ്ഥാനക്കയറ്റത്തിനും അവസരങ്ങളുണ്ട്. സാമ്പത്തികമായി നിലവിലുണ്ടായിരുന്ന ബാധ്യതകൾ തീർക്കാൻ ശ്രമിക്കുമെങ്കിലും പുതിയ കാര്യങ്ങൾക്കായി വീണ്ടും പണം കടമെടുക്കേണ്ടിവരാം. എന്നാൽ വർഷത്തിന്റെ രണ്ടാം പകുതിയോടെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകും. കുടുംബപരമായ കാര്യങ്ങളിൽ ചില തർക്കങ്ങൾ ഉണ്ടാവാം. മക്കളുടെ വിവാഹം പോലുള്ള കാര്യങ്ങൾക്കായി കൂടുതൽ പണം ചെലവഴിക്കേണ്ടിവരും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ദീർഘകാല രോഗങ്ങൾ ഉള്ളവർക്ക് ചികിത്സയിൽ മാറ്റങ്ങൾ വേണ്ടിവന്നേക്കാം. ഭക്ഷണകാര്യങ്ങളിലുള്ള അശ്രദ്ധ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. വിശാഖം നക്ഷത്രക്കാർക്ക് ഈ വർഷം ശ്രീകൃഷ്ണ സ്വാമിയെ ഭജിക്കുന്നത് ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കും.